എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളുടെ പോക്ക് എങ്ങോട്ട് എന്നുള്ള ഈ ഒരു വിഷയം. കാരണം ഞാൻ രാവിലെ നിങ്ങളോട് സംസാരിച്ചിരുന്നു. ആ ഒരു നിങ്ങളെല്ലാവരും വാട്സപ്പിൽ ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം രണ്ട് പെൺകുട്ടികൾ, ഒരാൾ വെള്ളം അടിച്ചിട്ട് തറയിൽ കിടന്നിട്ട് ബോധം പോലും ഇല്ലാതെ വളരെ മോശമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അതിനെപ്പറ്റി ആവട്ടെ ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. പെൺകുട്ടികൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഇന്ന് എല്ലാവരെ ഇതിലേക്കും, അതായത് എല്ലാ മക്കൾക്കും, നമ്മൾ ഇപ്പൊ മക്കൾക്ക് ഉപദേശം കൊടുക്കുക എന്നൊക്കെ പറയൂലേ, നിങ്ങൾ എന്നോട് ചോദിക്കും നീ എന്തിനാ ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്നൊക്കെ ചോദിക്കും. പക്ഷെ എന്നിരുന്നാലും നമുക്ക് പറയാനുള്ള വാക്കുകൾ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. എന്നാലേ ഒരാളെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അവർക്ക് അതൊരു ഹാപ്പി ആയിരിക്കും അല്ലെ? അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് പോയി നമുക്ക് തിരിച്ചു വരാം.
എന്റെ അപർണ.
വീടെവിടെയാ?
ഞാൻ കണ്ണൂരാ. ഞാൻ ഓളെ കൂട്ടാൻ വന്നയാ.
കണ്ണൂരോ?
ഓള് ഞാൻ B B A.
ഏതാ ബാച്ച്? ഏതാ ബാച്ച്? ഏതാ? B B A. ഈ കിടക്കണ കൊച്ചിന്റെ പേരെന്നാ?
ഇവിടെ എക്കണോമിക്സ്. ഞാൻ ഇവിടെ കൂട്ടാൻ വന്നയാ.
അവളുടെ പേരെന്നാ? മോള് കൂട്ടാൻ വന്നത് മനസ്സിലായി. അവളുടെ പേരെന്നാ?
ഇവള് മറിയം, ഏ, അഞ്ജലി എന്നാ പേര്.
മറിയ.
അഞ്ജലി, അഞ്ജലി.
അഞ്ജലിയില്ലേ?
ആ.
ആ, നിങ്ങളുടെ എവിടെയാ പോയി കള്ളുടിച്ചേ?
ഓള് മ- എന്താ മാന്തോപ്പിലും കണ്ടു.
മാന്തോപ്പിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
അബ്ദു ഒക്കെ.
അബ്ദും പിന്നെ അസ്ലൈ ഉണ്ടായോ?
സൊടക്ക്.
അസ് അസ്ലൈ ഉണ്ടായോ? സദക്കോ? പിന്നെ ആരാ വേറെ ആരാ ഉണ്ടായിരുന്ന പറ.
വേറെ ആരുമില്ല, ഇവരുണ്ട്, ഇവരുണ്ടായിരുന്നുള്ളൂ.
ഏ
മറിയം എഴുന്നേറ്റേടി.
റൂമിലിറങ്ങാൻ പറ്റില്ല, ഇവള് വണ്ടി ഇരിക്കുമെന്ന് ചാടി
അബ്ദു വരില്ല. അബ്ദു ജീപ്പ് എടുത്തിട്ട് അന്ന് വരാത്ത അങ്ങനെ
എടാ, എന്നെ ഒന്ന് കൊണ്ടാക്കി.
എങ്ങോട്ടാ നീ കൊണ്ടുപോയേക്കണേ? ഇതിലെ കൊണ്ടുപോകാനാ പിന്നെ?
എടാ, ഒന്ന് എഴു
പോലീസുകാർ മാർഗമുണ്ടോ?
എനിക്കറിയില്ല കേട്ടോ.
അമ്മാരെ പത്താൾക്കാരെ അറിയും.
നീ അവിടെ വിട്ടേ.
എഴുന്നേറ്റേ. ബാ ബാ ബാ, ഗിവ് your hand.
അവിടെ എണിച്ച്
ആ.
എഴുന്നേറ്റ്,
പോവൂലെന്ന് അവിടെ കിടക്കട്ടെ.
എഴുന്നേറ്റിരുന്നേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എനിക്കറിയില്ല കേട്ടോ.
ആരും വരില്ല, നീ വിട്ടോ. ആര് വരാനാ? നീ ഇവിടെ
അബ്ദു എന്താ പറഞ്ഞേ?
ആര് എന്നെ കിട്ടാതെ പെട്ടെന്ന് എടുക്കണില്ല.
അവനെ വിളിച്ചിട്ടില്ല നേരും ഇപ്പോഴാണ് വിളിച്ചേ.
എടാ എടുക്കണില്ല സാധനം.
ഇതാരാ വിളിച്ചത്?
ഞാൻ എല്ലാവരും വിളിച്ചു. സീന സീനൊക്കെ വിളിച്ചു. അവര് തൃശ്ശൂരിൽ ഇല്ലായിരുന്നു.
എന്നാ റൂ- ആലുവ റൂ- ആലുവ റൂറൽ റൂറൽ നമ്പറല്ലേ?
അത് സ്റ്റേഷനിലേക്ക് വിളിച്ചാൽ കിട്ടില്ല.
എന്നെ ഒന്ന് കൊണ്ടുവിടുവോ?
നിങ്ങളവിടെ വിളിച്ചാ മാമലെ.
എടാ, ആരാണ്ട് വിളിച്ചു പറഞ്ഞു.
നീ മാത്രം കൊണ്ടുവിടുവോ?
നീയൊക്കെ
എന്റെ റൂംമേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ
ഞാൻ വൺ വൺ ടൂല് അടിച്ചിട്ട്
ഇത് എവിടെ റൂം ഇവരുടെ?
വൺ വൺ
എടാ ഇവിടെ റൂം എവിടെയാപ്പാ?
നിങ്ങൾ നിങ്ങളുടെ റൂം എവിടെയാ?
നെല്ലിക്കുഴി,
ഏത് എവിടെ നിൽക്കുന്ന താമസിക്കണേ?
എനിക്കറിയില്ല ഇവരുടെ റൂമോടെ.
നെല്ലിക്കിലെവിടെ?
പീസ് വാലി, പീസ് വാലി, പീസ് വാലി റോഡില്ലേ അവിടെ.
ആ
പീസ് വാലി കാണണേ.
ആ, അവിടെ
എന്നാ പിസാലേക്ക് പോക്കോ.
എവിടെ?
നെല്ലിക്കുഴി ഇല്ലേ?
ഏ ഏ
നെല്ലിക്കുഴി സ്കൂൾ പടി ഇല്ലേ? അവിടെ അവിടെ
ഒക്കെ പച്ച നോണ കേട്ടോ.
നോണയാന്ന് നോണയാന്ന് ഇപ്പൊ
അവിടെ
സ്കൂൾ പടി, സ്കൂൾ പടി അറിയാം, ഷാജിഖാന്റെ.
സ്കൂൾ പടി.
ആ ആ കൊട്ടാര ഷാജിക്കട കയറിക്കുക.
കൊട്ടാരം ഷാജിയുടെ
ഷാജിയുടെ കെട്ട കെട്ടണ്ടല്ലോ അവിടെ.
ഉണ്ട് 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 അവിടെ.
മറിയം.
നിന്റെ പേരെന്നാ?
പോലീസുകാർ വിളിച്ചിട്ടുണ്ടോ? ചുമ്മാ
അപർണ, അപർണ.
ഏ ഓട്ടോ കൂടെ ഏ.
കൊണ്ടാക്കോ പ്ലീസ്. എന്നെ ഒന്ന് കൊണ്ടാക്കും. നീ വണ്ടി ഓണാക്കി.
അപ്പൊ നിങ്ങളൊക്കെ വീഡിയോ കണ്ടല്ലോ അല്ലേ? ആ മക്കളെ വീഡിയോ ഞാൻ മറച്ചു വെക്കാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, കാരണം നമുക്കും പെൺകുട്ടികളുണ്ട്. അപ്പം ആ ഒരു വിഷയം അവരമ്മമാരെ അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അതൊരു പ്രശ്നത്തിലേക്ക് പോവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് മറച്ചു വെക്കാൻ തീരുമാനിച്ചത്. പക്ഷെ എന്നിരുന്നാലും ഇന്നത്തെ സർക്കാർ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം ഇത്രയും വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ടും ഒരാൾ പോലും ഇതിനെതിരെ ചോദ്യം ചെയ്തതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാവരും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അതാരാണ് ഇവളെ കൊണ്ടുപോയത് എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലേതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥരോ അതോ അല്ലെങ്കിൽ മന്ത്രിമാരോ ആരെങ്കിലും ഒരാൾ പ്രതികരിച്ചിട്ടുണ്ടോ? ഇതൊക്കെ സാധാരണക്കാരന്റെ മക്കളാണ്, സാധാരണക്കാരന്റെ മക്കളാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത്. കാരണം വലിയവരുടെ മക്കളൊക്കെ ഇന്ന് സേഫാണ്. അതായത് നമ്മുടെ മുഖ്യമന്ത്രിയും ടീമുകളൊക്കെ നല്ല അടിപൊളി സേഫായിട്ട് ഓരോ സേഫ് ഗോൾ നേടിയിരിക്കുക ചെയ്യുന്നത്. അവരുടെ മക്കളൊക്കെ നല്ല സേഫിലാണ്. അപ്പം നമ്മളെ സാധാരണക്കാരന്റെ മക്കളാണ് ഇങ്ങനെ അടിക്കും അതുപോലെ തന്നെ കഞ്ചാവിനും ഒക്കെ പോകുന്നത് എന്ന് സാരം. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം പിടിക്കും. കാരണം നീ ഇതൊക്കെ ആരാ സംസാരിക്കാന്നൊക്കെ നിങ്ങൾ സംസാരിക്കും. എന്നിരുന്നാലും നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമുക്ക് പറയണല്ലോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ നമ്മൾ അച്ഛനമ്മമാർ ഒരുപാട് ആഗ്രഹത്തോടെ നമ്മൾ മക്കളെ വളർത്തുമ്പോഴും ആ മക്കൾ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എനിക്ക് ഇന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് റെയിൽവേ ഇന്നലെ റെയിൽവേ എന്ന് വളരെ മോശമായിട്ട്, അതായത് വെള്ളമടിച്ചിട്ട് വളരെ മോശമായിട്ട് ഒരു കുട്ടി നമ്മളോട് പെരുമാറി. അപ്പൊ നമ്മൾ പോലീസ് കേസ് കൊടുക്കേണ്ടിട്ട് നമ്മൾ പോയ സമയത്ത് അവരച്ഛനും അമ്മയും ഇതൊന്നും അറിയുന്നില്ല. അപ്പൊ ആ അച്ഛനും അമ്മയും ആ അമ്മേന്റെ കഷ്ടം തന്നെ നമുക്ക് പറയാം. ആ കുട്ടീൻ്റെ പേര് കാര്യങ്ങളൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. കാരണം ആ കുട്ടിക്ക് ആ ബോധം ഉണ്ടായിട്ടില്ല. കാരണം ആ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്ന വൃത്തികേടുകൾ അതാണ് അവർ ചെയ്തത്. പക്ഷെ എന്നിരുന്നാലും എന്താ പറയേണ്ടത്, ആ കുട്ടിക്ക് രാവിലെ ആകുമ്പോഴേക്ക് ബോധം വന്നതിന് ശേഷം അവരത് തെറ്റ് മനസ്സിലാക്കി ഞങ്ങളോട് മാപ്പ് പറഞ്ഞു. പക്ഷേ അങ്ങനെയാണോ ശരിക്കും ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ആ അച്ഛനും അമ്മക്ക് എന്ത് വിഷമം ഉണ്ടാവും ഈ മക്കളെ ആലോചിച്ചിട്ട്. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ മക്കളെയൊക്കെ വളർത്തുന്നത് ഇതിനാണോ? ഏഹ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എനിക്കും ഉണ്ട് മക്കൾ, നിങ്ങൾക്കും ഉണ്ടാവും മക്കളല്ലേ. ആ മക്കൾ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് എന്താ പറയേണ്ടത്, നല്ല രീതിയിൽ വളരണം, അല്ലെങ്കിൽ നല്ലൊരു ജോലി നേടി കല്യാണമൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് വളരണം എന്നുള്ള ചിന്താഗതിയിലായിരിക്കൂലേ എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ടാവുന്നത്. അതെ, സത്യസന്ധമായിട്ട് അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷെ എന്നിരുന്നാലും അങ്ങനെയാണോ ഇന്നത്തെ കുട്ടികൾ? ഏഹ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന് തർക്കുത്തരായിരിക്കും കുട്ടികൾ പറയുന്നുണ്ടാവുക. ഇന്നത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ തറ തലമുറയോട് നമുക്ക് പറയാൻ ഒരു വാക്കുകളും ഉണ്ടാവില്ല. കാരണം അവരവരുതായ ഒരു പ്രത്യേക ലോകത്തിലാണ് അവരുള്ളത്. നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാക്കേണ്ട ഒരു വിവരോ ബുദ്ധിയോ ഒന്നും അവർക്കില്ല. അതുപോലെ തന്നെയാണ് ഇപ്പം വിവാഹപ്രായമെത്തിയ ആൾക്കാരോട് നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും എന്താ പറയേണ്ടത്, ഞാനെന്ന ഭാവം ഞാനെന്ന ഭാവം അതാ അത് ശരിയാണ്, ഞാൻ ചെയ്തതാണ് ശരി എന്നൊക്കെയുള്ള മക്കളെ കാണുമ്പോൾ ശരിക്കും നമുക്ക് സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ. നിങ്ങൾ ചോദിക്കും നിനക്കെന്താ ഇത് പറയേണ്ട ഈ കാര്യം എന്നൊക്കെ ചോദിക്കുമായിരിക്കും. പക്ഷേങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ഒരാളും അതിനെ ന്യായീകരിക്കില്ല. കാരണം കണ്ണൂരുകാരി അടക്കമുണ്ട്. കണ്ണൂരുകാരി ആ മോള് പറയുന്നത് ഇത് നമ്മളെ കൊണ്ടുപോയിട്ട് ഇവിടെ ഇറക്കിയതാണെന്ന് പറയുന്നുണ്ട്. എന്തിനിങ്ങനെ പോവാൻ നിൽക്കുന്നത്? നിങ്ങളെ പഠിപ്പിക്കാൻ കൊണ്ടുപോയ സ്ഥലത്ത് നിങ്ങൾ പഠിച്ചിട്ട് നല്ല ഒരു നല്ലൊരു കുട്ടിയായിട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ നാളത്തെ എന്താ പറയേണ്ടത്, ഝാൻസി റാണിയോ അല്ലെങ്കിൽ എന്താ പറയുക നല്ലൊരു ഒരു നല്ലൊരു ക്യാരക്ടറായിട്ട് മാറുക വേണ്ടത്. അതിന് പകരം ഇങ്ങനെ കള്ളും കുടിച്ചിട്ട് ഇങ്ങനെ ഇതാക്കിയാൽ എന്താണ് നിങ്ങൾക്ക് കിട്ടുക? ഹേ, ഒന്ന് ചോദിച്ചോട്ടെ. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. ഇല്ല സകല ആൾക്കാരും ഇത് കണ്ടു. ഏഹ് ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയാൽ എന്താ ചെയ്യുക? നിങ്ങൾ തന്നെ പറ. ഒന്നുകിൽ ആ പെൺകുട്ടീന്റെ മുഖം മറച്ച്, പക്ഷേ മുഖം മറച്ച് ഇതിനൊക്കെ ഇതിനൊക്കെ ഒരു പാഠം തന്നെയായിരിക്കണം. കാരണം ഇനിയും മക്കൾ വഴിതെറ്റി പോവും. എല്ലാ മക്കളെ പറ്റിയിട്ടും ഒന്ന് അന്വേഷിക്കുക. ഇതൊക്കെ ഇവിടെ നമ്മളിപ്പം എന്താ പറയേണ്ടത്, തലശ്ശേരി പാർക്കിലൊക്കെ ദിവസവും ഓരോരോ പ്രശ്നങ്ങളായിരിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തലയിൽ മുണ്ടിട്ടിട്ട് ഇങ്ങനെ പോകേണ്ടി വരും ഇവര് കോളേജ് പിള്ളേർ പോകുമ്പോൾ. കാരണം അത്രയും വൃത്തികെട്ട രീതിയിലാണ് ഇവരൊക്കെ എന്നാ പറയേണ്ടത്, തലശ്ശേരിക്കാരെ തലശ്ശേരിക്കാരെ പറയിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഇതാക്കുക. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറ്റമാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഞാനൊന്നും അറിയില്ലേ രാമനാരായണ എന്നുള്ള ഇതിലാണ് ഞാനും ഇപ്പം ഒരു പ്രതികരണവും ഇല്ല. പക്ഷെ ഇത് പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും നമ്മളെ മക്കൾ നമ്മളെ കൈവിട്ട് പോയി എന്നുള്ള ഒരു ഇതിലേക്കാണ് ഇപ്പം കണ്ടുവന്ന് ഒരു എല്ലാ സ്ഥലത്തും ഉണ്ട്, കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും. പക്ഷെ നമ്മളെ കേരള സർക്കാർ എന്താ ചെയ്യുന്നത്? ഇവർക്കെതിരെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒരക്ഷരം പോലും മിണ്ടൂല. കാരണം ഇപ്പോഴത്തെ പിള്ളമാരെ വോട്ടാണല്ലോ ഇവരെ ലക്ഷ്യം. അതുകൊണ്ട് പിള്ളേരെ സേഫ് ആക്കുന്ന ഒരു പരിപാടിയിലേക്കാണ് നമ്മളെ കേരള സർക്കാർ പോകുന്നത്. നാണവും മാനവും ഇല്ലാത്ത കേരള സർക്കാരിനോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിണറായി വിജയൻ ഉണ്ടോ? എവിടെ അവരൊന്നും ഒരക്ഷരം പോലും മിണ്ടാതെ ഇതാ ഇങ്ങനെ ഇരിക്കുകയേ ചെയ്യും. അപ്പം നിങ്ങൾക്ക് പറഞ്ഞതിനോട് യോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ഇടാം. ശരി എന്നാൽ.